ചരിത്രം എന്താണെന്ന് നമ്മൾ അറിയുക വേണം. ചരിത്രത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയും വേണം. ഒരുപക്ഷെ നമ്മൾ ചരിത്രത്തിലേക്ക് തിരിച്ചു നടക്കുകയും വേണം. ഇന്ന് എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും അവരവരുടേതായ ചിഹ്നങ്ങളുണ്ട്. കോൺഗ്രസിന് കൈപ്പത്തിയുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രമുണ്ട്, അരിവാൾ നെൽക്കതിരുണ്ട്, അതുപോലെ തന്നെ ബി ജെ പിക്ക് താമരയുണ്ട്. ഏകദേശം ഇവർ മൂവരുമാണ് കേരളത്തിൽ നിന്ന് പ്രമുഖരായി നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികൾ. ആ ചിഹ്നങ്ങളെക്കുറിച്ചും ആ ചിഹ്നങ്ങളുടെ ചരിത്രങ്ങളെക്കുറിച്ചും ഇവർക്കൊക്കെ ഈ ചിഹ്നം എങ്ങനെ കിട്ടി എന്നതുമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നമുക്ക് ചരിത്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുവാനുള്ളത്. നമുക്ക് ബ്രിട്ടീഷ് ഇന്ത്യയിലേക്ക്, അതായത് ബ്രിട്ടീഷ് ഭരണകാലത്ത് ഉള്ള ഇന്ത്യയിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക് നമുക്ക് നടത്തേണ്ടി വരും. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഇവിടെ തെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട്. നമ്മൾ ഏകദേശം നമ്മുടെ വീഡിയോയുടെ തുടക്കം പോകുന്നതും അവിടെ നിന്നാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്, അതായത് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇവിടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഭൂസ്വത്ത് കൈവശമുള്ള, അതായത് ഭൂനികുതി അടയ്ക്കുന്നവർക്ക് മാത്രമായിരുന്നു അന്ന് ഇന്ത്യയിൽ വോട്ടവകാശം ഉണ്ടായിരുന്നത്. ഏകദേശം മുപ്പത്തിയേഴ് കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ മൂന്ന് കോടി ആളുകൾക്ക് മാത്രമാണ് അന്ന് വോട്ടവകാശം ഉണ്ടായിരുന്നത്. അന്ന് ഈ പറയുന്നത് പോലെ ചിഹ്നങ്ങളോ അങ്ങനെ മറ്റൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിൽ രണ്ട് തരത്തിലാണ് ആളുകളുടെ, രണ്ട് പാർട്ടികളാണ് അന്ന് മത്സരത്തിൽ പങ്കെടുത്തിരുന്നത്. ഒന്ന് കോൺഗ്രസിന്റെ പാർട്ടിയും പിന്നെ ജിന്നാ ഗ്രൂപ്പിന്റെ മുസ്ലിം ലീഗും. ഇത്രയുമാണ് അന്ന് ഈ രണ്ട് പാർട്ടികളുമാണ് അന്ന് ഇലക്ഷനിൽ പങ്കെടുത്തിരുന്നത്. കോൺഗ്രസിന് അന്ന് മഞ്ഞപ്പെട്ടിയും ഈ പറയുന്ന ചിന്ന മുസ്ലിം ഗ്രൂപ്പിന് അന്ന് പച്ചപ്പെട്ടിയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ അവർക്ക് ആർക്കാണോ ഈ പറയുന്ന മൂന്ന് കോടി ആളുകൾക്ക് വോട്ട് ചെയ്യാനുള്ളത്, അവരവരുടെ താല്പര്യമുള്ള പാർട്ടികളുടെ പെട്ടികൾ നോക്കി. ഇപ്പൊ കോൺഗ്രസിനാണ് വോട്ട് കൊടുക്കുന്നെങ്കിൽ മഞ്ഞപ്പെട്ടിയിലും, അത് ഇനി ഈ പറയുന്ന ജിന്ന മുസ്ലിം ഗ്രൂപ്പിനാണ് വോട്ട് കൊടുക്കുന്നതിൽ പച്ചപ്പെട്ടിയിലും അവർക്ക് വോട്ട് രേഖപ്പെടുത്താമായിരുന്നു. അങ്ങനെ വോട്ട് രേഖപ്പെടുത്തി അതിന്റെ റിസൾട്ടിൽ കോൺഗ്രസ് അന്ന് വിജയിക്കുകയുണ്ടായി. അതായിരുന്നു എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യ കണ്ട ആദ്യത്തെ ഒരു തെരഞ്ഞെടുപ്പ്. പിന്നെ നടന്ന ഇലക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് അടുത്ത ഇലക്ഷൻ ഇന്ത്യയിൽ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ നടന്ന ആ ഇലക്ഷന് സുകുമാർ സെൻ എന്ന് പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും നിയോഗിക്കുകയുണ്ടായി. ആ സുകുമാർ സെന്നിന്റെ നേതൃത്വത്തിലായിരുന്നു അന്ന് ഇന്ത്യയിൽ ഇലക്ഷൻ നടന്നിരുന്നത്. അന്ന് ബാലറ്റ് പെട്ടി എന്ന് പറയുന്ന ബാലറ്റ് സമ്പ്രദായം നിലവിൽ വരുന്നതും ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ്. പക്ഷെ ആ കാലഘട്ടത്തിൽ ഈ പറയുന്ന നമ്മുടെ നാട്ടിൽ ഏകദേശം എൺപത്തി ഒന്ന് പോയിന്റ് ഏഴ് ശതമാനം ആളുകളും നിരക്ഷരരായിരുന്നു. വിദ്യാഭ്യാസ സമ്പന്നരായിരുന്നു. അവർക്ക് എഴുത്തുകളൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ആർക്കാണോ അവർക്ക് വോട്ട് ചെയ്യാനുള്ള ആളുടെ പേരെഴുതി വോട്ട് ചെയ്യാനുള്ള ഒരു എന്താ പറയാ പ്രാവീണ്യം അവർക്കില്ലായിരുന്നു, കഴിവില്ലായിരുന്നു. അതുകൊണ്ട് മാത്രം അവിടെ നിന്നാണ് നമ്മൾ ഇന്ന് കാണുന്ന പല ചിഹ്നങ്ങളുടെയും ഉത്പാദനം.
ആ ഒരു സാഹചര്യം മനസ്സിലാക്കി അന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് അന്ന് ഓരോ പാർട്ടികൾക്കും ചിഹ്നങ്ങൾ ആവാമെന്നുള്ള തീരുമാനത്തിലേക്ക് അന്നത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തുന്നത്. അതിന്റെ ഫലമായിട്ട് പതിനാല് ദേശീയ പാർട്ടി, അൻപത്തിമൂന്ന് മറ്റ് ചെറു ചെറു പാർട്ടികൾ, അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് സ്വതന്ത്രർ, ഇവർക്ക് എല്ലാവർക്കും തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്ന് ചിഹ്നങ്ങൾ നൽകുകയുണ്ടായി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ചിഹ്നമുള്ളത് സി പി ഐക്കാണ്. അതായത് പണ്ട് സോവിയറ്റ് റഷ്യയുടെ ഒരു ചിഹ്നമായിരുന്നു, അവരുടെ കൊടിയിൽ ഉപയോഗിച്ചിരുന്ന ചിഹ്നമായിരുന്നു ചുവന്ന കൊടിയിൽ ഈ പറയുന്ന ഒരു അരിവാൾ ചുറ്റികയുടെ ഒരു ഇതുള്ളത് ഈ പറയുന്ന സി പി ഐയുടെ തന്നെ തുടക്കത്തിൽ വന്നിരുന്ന ഒരു ഇതായിരുന്നു. അപ്പൊ അന്ന് പാർട്ടി കൊടി, അതായത് പാർട്ടി ചിഹ്നത്തിനെ ഒരു ഇലക്ഷൻ ഇതായിട്ട് തീരുമാനിക്കാൻ അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകാരം കൊടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും ആ പറയുന്ന അരിവാൾ ചുറ്റികയിലേക്ക് ഒരു നെൽക്കതിരും കൂടെ രൂപം കൊണ്ടു. ആ നെൽക്കതിര് പിന്നെ ഭാവിയിൽ സി പി ഐയുടെ, അതായത് ഇന്ന് നമ്മൾ കാണുന്ന സി പി ഐയുടെ ചിഹ്നമായി. എനിക്ക് തോന്നുന്നു കേരള ഇന്ത്യയിൽ തന്നെ ഏറ്റവും പഴക്കമുള്ള ഒരു പാർട്ടി ചിഹ്നം എന്ന് പറയുന്നത് സി പി ഐയുടേതാണ്. അവർ ആ കാലം ഘട്ടം മുതൽ നാളിതുവരെ സി പി ഐ പിന്തുടരുന്നതും ഈ പറയുന്ന അരിവാൾ നെൽക്കതിരാണ്. രണ്ട് കാളകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പൂട്ടിയ കാളകൾ എന്ന് പറയുന്ന ഒരു ചിഹ്നത്തിലായിരുന്നു അന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ കോൺഗ്രസുകാർ ഇന്ത്യയിൽ മത്സരിച്ചിരുന്നത്. പക്ഷെ അന്ന് ഈ കൈപ്പത്തി എന്ന് പറയുന്ന ചിഹ്നം മത്സര ഇനത്തിൽ ഉണ്ടായിരുന്നു പതിനാല് ദേശീയ പാർട്ടിക്കുള്ളിൽ തന്നെ. അന്ന് സുഭാഷ് ചന്ദ്രബോസിന്റെ നേതൃത്വത്തിൽ ഫോർവേഡ് ഗ്രൂപ്പ് സജീവമായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അവരുടെ ചിഹ്നത്തിൽ ഒന്നായിരുന്നു ഈ പറയുന്ന കൈപ്പത്തി. അന്ന് തന്നെ അതേ കാലഘട്ടത്തിൽ തന്നെ ഒരുമിച്ചുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പ്, അതായത് ഈ പറയുന്ന ഈ പറയുന്ന സുഭാഷ് ചന്ദ്രബോസിന്റെ ഫോർവേഡ് ഗ്രൂപ്പ് ഗ്രൂപ്പിൽ നിന്നും വേർതിരിഞ്ഞ് മറ്റൊരു പ്രസ്ഥാനം അന്ന് രൂപം കൊണ്ടു. അതായിരുന്നു നമ്മൾ ഇന്ന് പറയുന്ന തരത്തിൽ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ പറയുന്ന സുഭാഷ് ചന്ദ്രബോസും ഒരുമിച്ച് നിന്നൊരു മത്സരം നേരിടാൻ നിന്നപ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് പ്രശ്നങ്ങളുടെ ഫലത്തിൽ ഈ പറയുന്ന ആ ഫോർവേഡ് ഗ്രൂപ്പ് രണ്ടായി പിളർന്നു. അതിൽ നിന്ന് പിരിഞ്ഞു പോയ സംഘടനയ്ക്ക് അരിവാൾ ചുറ്റികയുടെ കൂട്ടത്തിൽ കുതിച്ചു ചാടുന്ന സിംഹത്തിന്റെ രൂപത്തിലുള്ള ഒരു ചിഹ്നമായിരുന്നു അന്ന് അവർ ഇലക്ഷന് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. പിന്നെ കാലക്രമേണ ഇതിന്റെ മാറ്റങ്ങളെല്ലാം സംഭവിച്ചു. അവർ ഇതിന്റെ മുന്നോട്ടുള്ള യാത്രകളിൽ പലതരത്തിലുള്ള ചിഹ്നങ്ങൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുകയുണ്ടായി. അങ്ങനെ ഒരുപാട് സ്വതന്ത്രർ നമ്മുടെ നാട്ടിൽ ആ കാലഘട്ടം മുതലേ മത്സരിച്ചു വരുന്നുണ്ട്. അതിൽ കുറെ തന്നെ ദേശീയ പാർട്ടികളുടെ ചിഹ്നങ്ങളും രൂപീകരിക്കപ്പെട്ടു കഴിഞ്ഞു. ഈ പറയുന്ന നേതാജി സുഭാഷ് ചന്ദ്രബോസും ഈ പിരിഞ്ഞുപോയ ഫോർവേഡ് ഗ്രൂപ്പും തമ്മിൽ ഒന്നിക്കുകയും അവർ പിൻകാലങ്ങളിൽ കൈപ്പത്തീനെ മാറ്റി നിർത്തിയിട്ട് ഈ കുതിച്ചു ചാടുന്ന കടുവയുടെ ഒരു ചിഹ്നത്തെ അവർ അവരുടെ ഇലക്ഷൻ ചിഹ്നമായിട്ട് ഉപയോഗിക്കുവാനും തുടങ്ങി. അങ്ങനെ തന്നെ ഏകദേശം ഒരു മൂന്ന് പതിറ്റാണ്ടുകളോളം ഈ കൈപ്പത്തി ചിഹ്നം ആരും ഉപയോഗിക്കാത്ത ഒരു ചിഹ്നമായിട്ട് അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വർഷങ്ങൾ കുറെ കഴിഞ്ഞതിന് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഇന്ദിരാ ഗ്രൂപ്പും കോൺഗ്രസുമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഇന്ദിരാ ഗ്രൂപ്പുമായി സംഭവിച്ച് കോൺഗ്രസിൽ ഒരു പിളർപ്പിന്റെ സാഹചര്യം എത്തിയപ്പോൾ കോൺഗ്രസ് ഐ എന്ന് പറയുന്ന രീതിയിൽ ഇന്ദിരാ ഗ്രൂപ്പ് രൂപപ്പെടുകയും അന്ന് തന്നെ ഈ പറയുന്ന ചിഹ്നത്തിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്ന ഒരു സമയമായിരുന്നു ആ സമയം. ആ സമയത്താണ് രാജാരത്നം എന്ന് പറയുന്ന നേതാവുമായിട്ട് ഇന്ദിരാഗാന്ധി വളരെ തിരക്കിട്ട ചർച്ചകൾ ഒരു ദിവസം നടത്തുകയുണ്ടായി. ഈ വരും വരാൻ പോകുന്ന ഇലക്ഷനെ നേരുന്ന നേരിടാൻ വേണ്ടി നമുക്കൊരു നല്ലൊരു ചിഹ്നം വേണമെന്നുള്ളതായിരുന്നു അവരുടെ ആ സമയത്തുള്ള ആവശ്യം. അതിനു വേണ്ടിയിട്ട് പലതരത്തിലുള്ള ചിഹ്നങ്ങൾ ചർച്ചയിൽ വന്നു. പ്രധാനമായിട്ടും ചർച്ചയിൽ വന്ന മൂന്ന് ചിഹ്നങ്ങൾ ഏതൊക്കെയെന്ന് വെച്ചാൽ ഒന്ന് കൈയായിരുന്നു, പിന്നൊന്ന് ആനയും, പിന്നെ സൈക്കിളുമായിരുന്നു. അതിൽ നിന്നും ചർച്ചകൾക്കൊടുവിൽ രാജാരത്നമാണ് കൈ തെരഞ്ഞെടുക്കുകയും അന്ന് മുതൽ കോൺഗ്രസ് ഐയുടെ ചിഹ്നമായിട്ട് ഈ പറയുന്ന കൈപ്പത്തി നിലവിൽ വരികയും ചെയ്തു. അന്ന് മുതൽ നാളിതാ ഇന്ന് വരെ കോൺഗ്രസിന്റെ ഔദ്യോഗിക ചിഹ്നമായിട്ടാണ് കൈപ്പത്തി നിലവിൽ നിൽക്കുന്നത്. ഇവിടെ നിന്നാണ് കൈപ്പത്തിയുടെ ആരംഭം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നടന്ന ചർച്ച മുതലാണ് കോൺഗ്രസിന്റെ തന്നെ ഒരു ഔദ്യോഗിക ചിഹ്നമായിട്ട് കൈപ്പത്തി അവരുടെ ഇടങ്ങളിലേക്ക് കടന്നു വരുന്നത്. ഇതിനിടയിൽ തന്നെ മറ്റൊരു കാര്യം കൂടെ നടക്കുന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കൊൽക്കത്തയിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ വെച്ച് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തമ്മിൽ രണ്ട് ചേരികളായി മാറുകയുണ്ടായി. അന്നാണ് ഈ പറയുന്ന ഇന്ത്യ മാർക്സിസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുകയും അതിനുശേഷം അവർക്കൊരു ചിഹ്നം വേണമെന്നുള്ള തീരുമാനത്തിൽ എത്തുകയും ചെയ്തത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന അരിവാൾ ചുറ്റികയുടെ മുകളിൽ ഒരു നക്ഷത്രം കൂടി രൂപകൽപ്പന ചെയ്ത് സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന് പറയുന്ന ചിഹ്നം കിട്ടിത്തുടങ്ങിയത്. അങ്ങനെ സി പി ഐയുടെ ചിഹ്നം അരിവാൾ നെൽക്കതിരും ഈ പറയുന്ന സി പി എമ്മിന്റെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന രീതിയിൽ അവർ പിന്നെ മുന്നോട്ടുള്ള ഇലക്ഷനുകളെ നേരിടാൻ തുടങ്ങി. അതായത് കറക്റ്റ് കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ടപ്പോൾ തന്നെ സി പി ഐക്ക് അരിവാൾ നെൽക്കതിർ എന്ന് പറയുന്ന ചിഹ്നത്തിലാണ് അവർ മത്സരിച്ചു തുടങ്ങിയത്. രണ്ടാമത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടി കോൺഗ്രസിൽ നടന്ന ആ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ആ ചിഹ്നത്തിൽ നിന്ന് മാറി പുതിയൊരു ചിഹ്നം സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപീകരിച്ച് അതിന് അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന് പറയുന്ന ഒരു ചിഹ്നത്തിലേക്ക് അവരെത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് കോൺഗ്രസ് ഐക്ക് കൈപ്പത്തി എന്ന് പറയുന്ന ചിഹ്നവും അവർ സ്വീകരിക്കുവാൻ തുടങ്ങിയത്. അത് വെച്ച് അവർ ഇലക്ഷനെ നേരിടുവാനും തുടങ്ങിയത്. ഇനി നമ്മൾ ഇതിൽ പറയാൻ ബാക്കിയുള്ളത് ബി ജെ പിയുടെ താമരയാണ്. ബി ജെ പിയുടെ ഉത്ഭവനം തന്നെ നമുക്ക് പറഞ്ഞു തുടങ്ങാം. ബി ജെ പിയുടെ തുടക്കം മുതലുള്ള ആ ഒരു പാർട്ടിയുടെ ഒരു രീതി നമുക്ക് ഇതിൽ സംസാരിച്ചു തുടങ്ങാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ശ്യാമപ്രസാദ് മുഖർജിയാണ് അഖില ഭാരതീയ ജനസംഘം എന്ന് പറയുന്ന രീതിയിൽ ഈ പറയുന്ന ഇന്ന് നമ്മൾ കാണുന്ന ബി ജെ പി പാർട്ടിയുടെ ഉൾ തുടക്കം കുറിക്കുന്നത് അവിടെ നിന്നായിരുന്നു. അന്ന് ഈ പറയുന്ന ആ പാർട്ടിയും ഇലക്ഷനിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അവർ അന്ന് അവരുടെ അടയാളമായിട്ട് ഉപയോഗിച്ചിരുന്നത് എണ്ണ വിളക്കാണ്. അതായത് തിരിയിട്ട് കൊളുത്തിയ എണ്ണ വിളക്കായിരുന്നു അന്ന് അവർ ഈ പറയുന്ന അവരുടെ ഇലക്ഷനിലെ അവരുടെ ചിഹ്നമായിട്ട് അവർ ഉപയോഗിച്ചിരുന്നത്. പിന്നെ കാലക്രമേണ കാലം കുറെ കടന്ന് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അപ്പുറമാണ് ഈ പറയുന്ന ബി ജെ പിക്ക് നമ്മൾ ഇന്ന് കാണുന്ന താമരയിലേക്ക് അവരെത്തുന്നത്. ഒരു തരത്തിലുള്ള രാഷ്ട്രീയ കക്ഷികൾക്ക് മതപരമായിട്ടുള്ള ഒരു ചിഹ്നവും പാടില്ല എന്ന ആ ഒരു ഇതിൽ തുടർന്ന് ആദ്യം അവർ സ്വീകരിച്ചിരുന്നത് കലപ്പയേന്തിയ കർഷകനായിരുന്നു ബി ജെ പിക്കാർ ആദ്യം ഉപയോഗിച്ചിരുന്ന അവരുടെ ചിഹ്നം. അവിടെ നിന്നും പിന്നെ മാറിയാണ് ഈ പറയുന്ന ഇന്ന് നമ്മൾ കാണുന്ന താമര എന്ന് പറയുന്ന ചിഹ്നത്തിലേക്ക് അവരെത്തുന്നത്.
നമ്മുടെ കേരളത്തിൽ നിന്ന് നിലവിൽ നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികൾക്കെല്ലാം തന്നെ ഈ ചിഹ്നങ്ങൾക്കെല്ലാം വളരെയേറെ വലിയ പങ്ക് തന്നെയാണുള്ളത്. സി പി എമ്മിനും സി പി ഐക്കുമുള്ള ചിഹ്നങ്ങൾക്കും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ കൈപ്പത്തിക്കും ബി ജെ പിയുടെ താമരയ്ക്കും അതിന്റെ ഓരോ പ്രവർത്തകരും കൊടുക്കുന്ന ഒരു സ്നേഹവും അതിനോട് കൊടുക്കുന്ന ഒരു ആദരവും ആ ചിഹ്നങ്ങളോടുള്ള സ്നേഹവുമാണ് നമ്മൾ ഇന്ന് കാണുന്ന തെരുവുകളിൽ കെട്ടിയിട്ടുള്ള കൊടികളിലും അവർ അവരുടെ ആവശ്യ കാര്യങ്ങൾ പറയുമ്പോൾ ഉയർത്തിക്കാട്ടുന്ന അവരുടെ കൊടികളിലുമുള്ള ആവേശമായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഈ പറയുന്ന കൊടികൾക്കെല്ലാം തന്നെ, അതായത് ഓരോ കൊടികൾക്കും അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഓരോ ചിഹ്നങ്ങൾക്കും ഇലക്ഷനിൽ അത് അഭിമുഖീകരിക്കുമ്പോൾ നമ്മളുടെ ചിഹ്നം ഇതാണെന്ന് പറഞ്ഞ് ചുമരുകളിൽ വരുന്ന ഓരോ ചിഹ്നത്തിനും പുറകിൽ ചരിത്രപ്രധാനമായ ഒരുപാട് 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 വലിയ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലെ ചെറിയ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇന്നിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ ഉണ്ടെങ്കിൽ ഒരു തുടക്കക്കാരൻ എന്ന രീതിയിൽ എന്നോട് ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഇനി മറ്റു വീഡിയോയുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.